നമസ്കാരം. മന്ത്രി ആർ ബിന്ദുവിനെതിരെ വൈസ് ചാൻസലർ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നു. കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഒന്നും വ്യക്തമല്ലാതാകുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തും എന്നാണ് ഇടതുപക്ഷ സർക്കാർ പറയുന്നത്. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം കുട്ടികളുമായിട്ട് ഒരു മുഖാമുഖം നടത്തിയപ്പോഴും വിദ്യാഭ്യാസ രംഗത്തെ കൈപിടിച്ചുയർത്തുമെന്നും കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നും വിദേശ സർവകലാശാലകൾ വരുന്നതിനെ ന്യായീകരിച്ചുകൊണ്ടുമാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തിനാണ് വിദേശ സർവകലാശാല കൊണ്ടുവരണമെന്ന് പറയുന്നത്? കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം ഉന്നതിയിലെത്തിക്കുക എന്നാണ് ലക്ഷ്യമെന്നാണ് പറയുന്നത്. പക്ഷേ സർവകലാശാലകളിലെ നടക്കുന്ന രാഷ്ട്രീയ പോരുകൾക്ക് യാതൊരു കുറവും ഉണ്ടാകുന്നില്ല. വിദ്യാഭ്യാസ ഉന്നമനം അല്ല ഏറ്റവും പ്രധാന ലക്ഷ്യം, അവിടുത്തെ രാഷ്ട്രീയ ഉന്നമനമാണ് ഏറ്റവും അധികം ലക്ഷ്യമാകുന്നത്. കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയിൽ നടന്ന സംഘർഷവും അതുപോലെ ചട്ടരഹിതമായ പ്രവർത്തനങ്ങളുമൊക്കെ നമ്മൾ കാണുന്നത്, അതിൽ വിരൽ ചൂണ്ടുന്നത് എങ്ങോട്ടാണ്? വിദ്യാഭ്യാസ രംഗത്തെ ഉന്നതിയുടെ വളർച്ചയിലേക്കാണോ നമ്മൾ കാണുന്നത്, അതോ അവിടെ അതിശക്തമായ രാഷ്ട്രീയ വൽക്കരണം നടക്കുന്നു എന്നതാണോ? നമ്മുടെ വിദ്യാലയങ്ങൾ രാഷ്ട്രീയവൽക്കരിച്ചതിൻ്റെ, അതിശക്തമായ രാഷ്ട്രീയവൽക്കരിച്ചതിൻ്റെ, അല്ലെങ്കിൽ അമിതമായ രാഷ്ട്രീയവൽക്കരിച്ചതിൻ്റെ പ്രധാനമല്ലേ ബുദ്ധിമുട്ടല്ലേ ഇപ്പോൾ അനുഭവിക്കുന്നത്? രാഷ്ട്രീയവൽക്കരണം മോശമാണെന്നോ രാഷ്ട്രീയം അത്ര മോശമാണെന്നോ അല്ല അഭിപ്രായപ്പെടുന്നത്. പക്ഷേ എന്തായാലും ഇപ്പോൾ VC vice chancellor എന്തായാലും മന്ത്രിക്കെതിരെ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെ ഗവർണർക്ക് അതല്ലെങ്കിൽ വൈസ് ചാൻസലർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. അവർ ചട്ടലംഘനമാണ് നടത്തിയിരുന്നത്. ചട്ടലംഘനം നഗ്നമായി തന്നെ ഒരു ചട്ടലംഘനം നടത്തി. അത് ചൂണ്ടിക്കാട്ടി അതങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും അത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാണ് ചട്ടലംഘനം നടത്തിയത്. മറ്റൊന്നുമല്ല, സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് തന്നെയാണ്. സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ പാടില്ല എന്നും അത് ചട്ടലംഘനമാണെന്ന് പറഞ്ഞപ്പോൾ വൈസ് ചാൻസലർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് ചാൻസലർ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ അധ്യക്ഷയാവുന്നതിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് അധ്യക്ഷയായത്. പക്ഷേ അത് ചട്ടലംഘനമാണ്. യൂണിവേഴ്സിറ്റി നിയമം അനുസരിച്ച്, UGC നിയമം അനുസരിച്ച് ചട്ടലംഘനമായിട്ട് സെനറ്റ് യോഗത്തിൽ മന്ത്രി ഇങ്ങനെ പങ്കെടുത്ത് അധ്യക്ഷയാകുന്നത് പിന്നെ ചട്ടലംഘനം തന്നെയാണെന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അവിടെ ഒരു പ്രമേയം പാസ്സാക്കുകയുണ്ടായി. ഈ ഇടതുപക്ഷ പിന്നെ സെനറ്റ് അംഗങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നിർബന്ധപൂർവ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു സെനറ്റ് അല്ല ഒരു പ്രമേയം പാസ്സാക്കുകയുണ്ടായി. ആ പ്രമേയം എന്ന് പറയുന്നത് അജണ്ടയിൽ ഉണ്ടായിരുന്നതല്ല, അജണ്ടയിൽ ഇല്ലാത്ത ഒരു പ്രമേയമാണ് പാസ്സാക്കിയത്. അതുകൊണ്ട് അതും ചട്ടലംഘനമാണ്. ആ പ്രമേയം നിയമപരമല്ല എന്ന് പറയുന്നു. എന്തായാലും ആകെ ഉന്നത വിദ്യാഭ്യാസ രംഗം കലുഷിതമാകുകയാണ് ചെയ്യുന്നത്.
ഈ ഈ ഈ പിന്നെ ഈ യോഗത്തിൽ, സെനറ്റ് യോഗത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ പേരുകൾ, ഉയർന്നു വന്ന പേരുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സെർച്ച് കമ്മിറ്റിയിലേക്ക് ചാൻസലർ, വൈസ് ചാൻസലർ ചാൻസലർക്ക് കത്ത് കൊടുത്തതായും അറിയുന്നുണ്ട്. എന്തായാലും മന്ത്രി പെട്ട് തന്നെ. ഈ മന്ത്രിയെയാണ് ചാൻസലർ ക്രിമിനൽ മന്ത്രി എന്ന് വിളിച്ചത്. വെറും ക്രിമിനൽ മന്ത്രി എന്ന് വിളിക്കേണ്ട കാരണം ഇത് തന്നെയാണ്, ചട്ടലംഘനം നടത്തുകയും ചെയ്തത് കൊണ്ട് തന്നെയാണ്. എന്തായാലും വിദ്യാഭ്യാസ മേഖല, നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നത്, പിന്നെ കോളേജുകൾ തിരഞ്ഞെടുക്കുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ അപര്യാപ്തത കൊണ്ടല്ല, പക്ഷേ അവിടുത്തെ അമിതമായ രാഷ്ട്രീയവൽക്കരണം തന്നെയാണ്. അത് ഇടതുപക്ഷവൽക്കരണം അല്ലെങ്കിൽ ചുവപ്പ് വൽക്കരണം അമിതമായി പോയി എന്ന് തന്നെയാണ് നമ്മുടെ പുതിയ കുട്ടികൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സമാധാനമായിട്ട് പഠിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് അവർ നാട് വിട്ടു പോകുന്നതും. ഇപ്പോൾ പിന്നെ ചട്ടലംഘനം വരെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയിരിക്കുന്നു. അതിന്റെ റിപ്പോർട്ട് ഗവർണർ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യും എന്നാണ് നമ്മൾ ഇനി വീക്ഷിക്കേണ്ടത്.